ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ലീഡ്സിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിൽ 3 ദിവസത്തെ കളി പൂർത്തിയായി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 471 റൺസ് നേടിയപ്പോൾ ഇംഗ്ലണ്ട് 465 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 6 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡാണ് ഈ കളിയിൽ ഇന്ത്യ സ്വന്തമാക്കിയത്. ആരാധകരെ നിരാശരാക്കുന്ന പ്രകടനമായിരുന്നു ഇന്ത്യ ഫീൽഡിൽ കാഴ്ചവെച്ചത്. 6 ക്യാച്ചുകളാണ് ഈ ഇന്നിംഗ്സിൽ ഇന്ത്യൻ ഫീൽഡർമാർ താഴെയിട്ടത്. 2019 ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ 5ലധികം ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടി തിളങ്ങിയ യശസ്വി ജയ്സ്വാളാണ് ഫീൽഡിംഗിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയത്. 3 ക്യാച്ചുകളാണ് ജയ്സ്വാൾ വിട്ടുകളഞ്ഞത്. ഇത് മൂന്നും ജസ്പ്രീത് ബുംറയുടെ പന്തുകളിലായിരുന്നു. 3 ക്യാച്ചുകൾ വിട്ടുകളഞ്ഞതോടെ നാണം കെട്ട ഒരു റെക്കോർഡിലും ജയ്സ്വാൾ സ്വന്തം പേരെഴുതി ചേർത്തു. ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്ന ഇന്ത്യൻ ഫീൽഡർ എന്ന നാണക്കേടാണ് ജയ്സ്വാളിന്റെ പേരിലായത്. ജയ്സ്വാളിന്റെ മോശം ഫീൽഡിംഗ് പ്രകടനം കൊണ്ട് ജസ്പ്രീത് ബുംറയ്ക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചത്. രണ്ടാം ദിവസത്തെ കളിയുടെ അവസാനമായിരുന്നു ജയ്സ്വാളിന്റെ ആദ്യ ക്യാച്ച് ഡ്രോപ്പ്. 15 റൺസ് എടുത്ത് നിൽക്കവെ ഡക്കറ്റ് നൽകിയ ക്യാച്ചാണ് ജയ്സ്വാൾ താഴെയിട്ടത്. ഈ ക്യാച്ച് നഷ്ടം ഇന്ത്യക്ക് തിരിച്ചടിയായി. ജീവൻ തിരിച്ചു കിട്ടിയ താരം 62 റൺസ് നേടിയാണ് പുറത്തായത്. ഒല്ലി പോപ്പ് 60 റൺസിൽ നിൽക്കെ നൽകിയ ക്യാച്ചും ജയ്സ്വാൾ താഴെയിട്ടു. 106 റൺസ് നേടിയാണ് ഒല്ലി പോപ്പ് ഈ ഇന്നിംഗ്സിൽ പുറത്തായത്. ഹാരി ബ്രൂക്ക് 83 റൺസ് എടുത്ത് നിൽക്കെ നൽകിയ ക്യാച്ചും ജയ്സ്വാൾ നഷ്ടപ്പെടുത്തി. 99 റൺസിലാണ് ബ്രൂക്ക് പിന്നീട് വീണത്. ജയ്സ്വാൾ നഷ്ടപ്പെടുത്തിയ 3 ക്യാച്ചുകളടക്കം ആകെ 4 ക്യാച്ചുകളാണ് ജസ്പ്രീത് ബുംറയുടെ പന്തിൽ ഇന്ത്യൻ താരങ്ങൾ നിലത്തിട്ടത്. ജയ്സ്വാളിന് പുറമെ രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് എന്നിവരും ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടി തിളങ്ങിയ താരമായിരുന്നു യശസ്വി ജയ്സ്വാൾ. 152 പന്തുകളിൽ 16 ഫോറുകളും ഒരു സിക്സറും പറത്തിയാണ് ജയ്സ്വാൾ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ സെഞ്ചുറി സ്വന്തമാക്കിയത്. ആദ്യ ടെസ്റ്റിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഓപ്പണർമാരായ ജയ്സ്വാളും KL രാഹുലും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. എന്നാൽ അർദ്ധ സെഞ്ചുറിക്ക് അരികിലെത്തി നിൽക്കെ KL Rahul ഔട്ടാവുകയായിരുന്നു. ജയ്സ്വാൾ സെഞ്ചുറി നേടുകയും ഒപ്പം റെക്കോർഡുകൾ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ എ ടീമും ഇംഗ്ലണ്ട് ലയൺസും തമ്മിൽ നടന്ന സൗഹൃദ ടെസ്റ്റ് പരമ്പരയിൽ ഒരു ഇന്നിംഗ്സിൽ മാത്രമാണ് ജയ്സ്വാളിന് അർദ്ധ സെഞ്ചുറി നേടാൻ സാധിച്ചിരുന്നത്. മറ്റിന്നിംഗ്സുകളിൽ ജയ്സ്വാളിന് പ്രതീക്ഷയ്ക്കൊത്ത് തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ജയ്സ്വാളിന്റെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നതിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ ആ സംശയങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ടാണ് ജയ്സ്വാൾ സെഞ്ചുറി നേടിയിരുന്നത്. 2024-25 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പെർത്തിൽ നടന്ന ഓസ്ട്രേലിയയിലെ തന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ 161 റൺസാണ് ജയ്സ്വാൾ നേടിയത്. ഇതോടെ ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും തന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാനായി ജയ്സ്വാൾ മാറിയിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.